അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സുനീറാണ്. ഞാൻ പൊന്നാനി പോലീസ് സ്റ്റേഷൻ്റെ അവിടെ താമസിക്കണ്. എൻ്റെ മോളെ കല്യാണമാണ് ഈ 18-ാം തീയതി. ഇനി 3 ദിവസമേ ഉള്ളൂ എൻ്റെ മുന്നിൽ. പലരോടത്തേക്കും പോയി, എനിക്കൊരു സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാവരുടെ അടുത്തേക്കും പോയി, കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാവരുടെ കാക്കലും പോയി. ഒരു മാർഗവും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഒരു ഭക്ഷണത്തിന് പോലും എനിക്കൊരു വഴി തുറന്നു തന്നിട്ടില്ല ഇതുവരെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഈ കാണുന്ന ആൾക്കാരെ അള്ളാനോർത്തിട്ട് എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സൗഹൃദങ്ങൾക്ക് വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോയുമായി വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു വളരെ പാവപ്പെട്ട ഒരു യത്തീമായ മകളുടെ വിവാഹത്തിന് ഇനി നമുക്ക് മുന്നിലുള്ളത് ആകെ 3 ദിവസം മാത്രമാണ്. ഈ വരുന്ന 18-7-2024 വ്യാഴാഴ്ച എന്ന് പറയുന്ന ദിവസം ഈ ഒരു സഹോദരിയുടെ മകളുടെ വിവാഹം നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പുതുപൊന്നാനി പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് സുനീറ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുടെ വീട്ടിലാണ്. 16 വർഷക്കാലമായി ഇവരുടെ ഭർത്താവ് മരണപ്പെട്ട് ഒരുപാട് അസുഖങ്ങളും പ്രയാസങ്ങളും ഒക്കെയായി ജീവിക്കുന്ന ഈ ഒരു പാവപ്പെട്ട സഹോദരി അവരുടെ മകളുടെ വിവാഹത്തിന് ഇനി ആകെ ഉള്ളത് 3 ദിവസമാണ്. ഭക്ഷണത്തിന് പോലും ഒരു നിവൃത്തിയുമായിട്ടില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു പാവപ്പെട്ട സഹോദരി പറയുന്നത്. കാണുന്ന നിങ്ങളെല്ലാവരും സുനീറ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുടെ യത്തീമായ മകൾക്ക് വേണ്ടിക്കൊണ്ട് യത്തീമായ മക്കൾക്ക് നേർച്ച ചെയ്തതോ അല്ലാത്തതോ ആയ ഏതെങ്കിലും ഒരു ചെറിയ സഹായം നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ഈ ഒരു പാവപ്പെട്ട സഹോദരിക്ക് കൊടുത്തുകൊണ്ട് ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി വരുന്നത്. സുനീറ എന്ന് പറയുന്ന സഹോദരിയുടെ അക്കൗണ്ട് നമ്പറും അവരുടെ ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോസ് പരമാവധി നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുകയും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് യാസിർ ഷാമിൽ അർഫാനി, പൊന്നാനി സിയാറത്ത് ജുമാ മസ്ജിദ് ഖത്തീബാണ്. ഇവിടെ ഹംസ മോളൂർ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട ഒരു യത്തീം കുട്ടിയുടെ കല്യാണക്കാര്യമാണ് നിങ്ങളോട് പറഞ്ഞത്. സിയാറത്ത് ജുമാ മസ്ജിദ് എന്ന് പറയുന്നത് ഒരുപാട് പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കല്യാണക്കാര്യമാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. എല്ലാവരും അതിൻ്റെ പ്രാധാന്യം, എത്തീം കുട്ടിയെ കെട്ടിക്കുന്നതിൻ്റെ കൂലിയും പ്രാധാന്യവും മനസ്സിലാക്കി അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തനായ റബ്ബു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.